രാജിവെക്കും എന്ന വാർത്തയാണ് വരുന്നത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകില്ല എന്ന തീരുമാനം കൂടി. സുപ്രധാനമായ തീരുമാനങ്ങൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ടുണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ നാടകീയമായ അതിനാടകീയമായ സംഭവ വികാസങ്ങൾ, ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ, അതും പേര് പറഞ്ഞില്ല എന്നൊരൊറ്റ സാങ്കേതികതയിൽ ഇനി തൂങ്ങി നിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടാകുന്നു എന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പി ബസന്ത് നമ്മളോടൊപ്പം തുടരുകയാണ്. ബസന്ത്, ഇപ്പോ CPM-ന്റെ പാലക്കാട് ജില്ലാ ഘടകം നേരത്തെ തുറന്നാവശ്യപ്പെട്ട ഒന്ന്, സംഘടനാ നേതൃത്വത്തിൽ നിന്ന് നീക്കി നിർത്താനുള്ള ഔചിത്യമെങ്കിലും കോൺഗ്രസ് കാണിക്കണം എന്നുള്ളതാണ്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്, കോൺഗ്രസ് ഇപ്പോൾ വളരെ പ്രൊയാക്റ്റീവായ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ആണ് അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് എന്ന കാര്യം സ്വയം പ്രഖ്യാപിക്കുന്നു എന്ന നിലയ്ക്ക് വരുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇനി അതിലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതുകൂടി വ്യക്തമാവുകയാണ്. കേന്ദ്ര നേതൃത്വം എടുക്കുന്ന നിലപാടെന്താണ്?
മാധു, ഇന്നത്തെ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് എടുക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെക്കാൻ പറയുക എന്നുള്ളത്. ആ നിർദ്ദേശം അവർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും മാറുക എന്നുള്ളത്. രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആരോപണം നേരിടുന്ന ഒരു പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ മുഖം സംരക്ഷിക്കാനാണെങ്കിൽ രാജിവെച്ച് മാറി നിൽക്കുക എന്നുള്ളതാണ്. രണ്ട് കാര്യമാണ് പിന്നെ അതിലുള്ളത്. ഒന്ന്, അധ്യക്ഷ പദവി സ്ഥാനം, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി സ്ഥാനം. രണ്ട്, നിയമസഭാ സീറ്റ് ആയി ബന്ധപ്പെട്ട വിഷയം. നിയമസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം ഇനി അടുത്ത കൊല്ലം മാത്രം വരുന്ന ഒരു സമയമാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ്. ആ സ്ഥാനത്ത് നിന്ന് മാറണോ എന്നുള്ളത് രാഹുൽ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റത് പാർട്ടി നൽകിയ ഒരു സ്ഥാനം അത് പാർട്ടിക്കെടുത്ത് മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. നിയമസഭാ സീറ്റിന്റെ കാര്യത്തിൽ രാഹുലാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പരീക്ഷണത്തെ എന്തായിരുന്നാലും കോൺഗ്രസ് പോലൊരു പാർട്ടി തയ്യാറാകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ സീറ്റില്ല എന്നുള്ള കാര്യം ഒരു സന്ദേശം കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഒന്ന്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുക. ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ സംഘടനാ തലത്തിൽ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു പോക്ക് എന്നുള്ളത് കോൺഗ്രസിന് താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല.